വിശുദ്ധ റമദാൻ നമ്മിൽ നിന്നും യാത്രയായിരിക്കുകയാണ് നമ്മെ സംബന്ധിച്ചെടുത്തോളം നമ്മൾ ആർജിച്ചെടുത്ത ഈമാനിന്റെ കരുത്ത് അത് ഏറ്റവും പരമത്തായി ഉപയോഗപ്പെടുത്തേണ്ട നാടുകളാണ് ഇനിയുള്ളത് നമ്മെ സംബന്ധിച്ചെടുത്തോളം ദുരിൽ നമ്മൾ പല പരീക്ഷണങ്ങൾക്കും വിധേരാം നമ്മുടെ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പല ദൗത്യങ്ങളും പൂർത്തീകരിക്കപ്പെടാതെ വരും നമ്മൾ ആഗ്രഹിക്കുന്നതിൽ വിപരീതമായ സൗകര്യങ്ങളായിരിക്കും ഇവിടെ കൂടുതൽ കാണപ്പെടുക ഏതവസ്ഥയിലായിരുന്നാൽ പോലും നമ്മൾ സ്വയം ആർജിച്ചെടുത്ത നമ്മുടെ ഈമാനിന്റെ കരുത്ത് കൊണ്ട് വേണം നമ്മൾ ജീവിക്കാൻ ഒരു പ്രതികൂല സാഹചര്യം നമ്മെ പ്രതിസന്ധിയിലാക്കരുത് ഒരു പ്രതികൂല സാഹചര്യത്തിലും നമ്മുടെ ചോർച്ച സംഭവിച്ചു പോകരുത് ഒരു പ്രതികൂല പ്രതികൂലത്തിലും നമ്മുടെ മഹനീയമായ പഠിച്ചവഠിപ്പിച്ച ദൗത്യ നിർമ്മാണത്തിൽ ഭംഗം വരാൻ പാടില്ല എന്നിരുന്നാൽ നമ്മെ സംബന്ധിച്ചെടുത്തോളം വേറൊരു സാഹചര്യത്തെ അനുജയിക്കാനുള്ള കരുത്ത് നമ്മൾ നമുക്ക് ലഭിക്കുകയും പറച്ചവൻ തൃപ്തിപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുകയും ചെയ്യും നമ്മുടെ ഒക്കെ പലപ്പോഴും ആലോചിക്കാറുണ്ട് എന്തേണ്ടിരിക്കുകയെ നമുക്ക് എന്തുകൊണ്ട് സമാധാനപൂർണമായ ഒരു ജീവിതം ലഭ്യമാവുന്നില്ല പലവിധ പരീക്ഷണങ്ങളും വ്യക്തിപരമായിട്ട് നടക്കുന്നത് മാത്രമല്ല അപ്രതീക്ഷിതമായി ഉണ്ടാകുന്നത് മാത്രമല്ല അതീവ ഗൂഢാലോചനയുടെ ഫലമായി ലോകത്തിന്റെ പല ദിക്കുകളിലും വിശ്വാസി സമൂഹം നേരിടുന്ന ഭീഷണികളും ദുരിതങ്ങളും ഒക്കെ തന്നെ എന്ത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട് അള്ളാഹുവിൻ്റെ സഹായം എപ്പോഴാണ് വരിക എന്ന് നമ്മൾ ആലോചിച്ചു പോവാറുണ്ട് ഫലസ്തീനിലെയും ഖസയിലെയും ദയനീയമായ രംഗങ്ങൾ നമ്മുടെ സന്തോഷത്തെ ആകെ കെടുത്തിയിരിക്കുകയാണ് പഠിച്ചവരെ സഹായിക്കുക വിശുദ്ധി വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട് പ്രവാചകന്മാർ പോലും അതീവ കഠിനമായ പരീക്ഷണങ്ങൾക്ക് വിധേയരായിരുന്ന സന്ദർഭത്തിൽ അവർ പോലും അവർ പോലും ചോദിച്ചിരുന്നു മതമാ എപ്പോഴാണ് പഠിച്ചവന്റെ സഹായം എപ്പോഴാണ് പടച്ചവന്റെ സഹായം നിശ്ചയം സമീപസ്ഥമാണ് പടച്ചവന്റെ സഹായം സമീപസ്ഥമാണ് പടച്ചവന്റെ സഹായം

സ്വന്തം സ്വഭാവ സ്വഭാവശൈലികളിൽ മാറ്റം വരെ അള്ളാഹു അവരുടെ സ്ഥിതി മാറ്റുകയില്ല ഇന്ത്യൻ പാർലമെന്റിൽ കൊത്തിവെക്കപ്പെട്ട കുത്തിവെക്കപ്പെട്ടമാണിത് ഏതൊരു സമൂഹവും സ്വയം മാറാൻ തയ്യാറാകുന്നില്ലെങ്കിൽ അവരെ അള്ളാഹു മാറ്റുകയില്ല നമ്മൾ സ്വയം മാറാൻ തയ്യാറാവണം ഇരുന്നെടുത്ത് ഇരുന്ന് കൊണ്ട് കരഞ്ഞു പറഞ്ഞത് കൊണ്ടോ കിടന്ന് കരഞ്ഞു പറഞ്ഞത് കൊണ്ടോ കാര്യമില്ല കാര്യമില്ല നമ്മൾ ഓരോരുത്തരും നമ്മുടെ സൗകര്യങ്ങളിൽ നിന്നുകൊണ്ട് ഓരോരുത്തരും ഈ ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾക്ക് അനുസരിച്ച് ജീവിതത്തെ മാറ്റാൻ ശ്രമിക്കണം അതിനായി കഠിനാധ്വാനം ചെയ്യണം എളുപ്പമല്ല മാറ്റിയെടുക്കൽ കഠിനാധ്വാനം ചെയ്യണം അങ്ങനെയാകുമ്പോഴേ െ മാറ്റുകയുള്ളൂ എന്നാണ് പറയുന്നു അള്ളാഹു അവരുടെ സ്ഥിതി മാറ്റുകയേയില്ല എന്ന് ഖുർഖാൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ് പ്രിയപ്പെട്ടവരെ നാം ആലോചിക്കേണ്ടത് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ സ്ഥിതി മാറ്റേണ്ടത് എന്താണ് നമ്മുടെ സ്ഥിതി വിശുദ്ധ റമദാനിൽ നമ്മൾ നിർവഹിച്ച ആരാധനാ കർമ്മങ്ങൾ നമ്മുടെ മനസ്സിനെ വിപുലീകരിച്ച സ്വഭാവ വിശുദ്ധികൾ അത്തരം കാര്യങ്ങളിൽ നിന്ന് റമദാൻ കഴിയുമ്പോൾ നാം വ്യതിചരിച്ചു പോകുന്നുണ്ടോ എന്നുള്ള പ്രധാന ചോദ്യമാണ് അത്തരം കാര്യങ്ങളിൽ നിന്ന് നാം മാറി പോകുന്നുണ്ടോ എന്നുള്ളത് ഒരു പ്രധാന ചോദ്യമാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചെടുത്തോളം ഈ കുട്ടുപയുടെ തുടക്കത്തിൽ എല്ലാ തുടക്കത്തിൽ നമ്മൾ പറയുന്നത് പോലെ മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിച്ചു പോകരുത് മുസ്ലിങ്ങളായിക്കൊണ്ടേ മരിച്ചു പോകാവൂ മുസ്ലിങ്ങളായിക്കൊണ്ടേ ജീവിക്കാവൂ എന്നായി പറഞ്ഞർത്ഥം മരണം എപ്പോഴാണെന്ന് നമുക്കറിയില്ലല്ലോ അതുകൊണ്ട് ഓരോ നിമിഷവും നാം വിശ്വാസിയായിരിക്കണം പടച്ചവൻ തൃപ്തിപ്പെടുന്ന ആടായിക്കൊണ്ട് തന്നെ തയ്യാറാകണം അങ്ങനെ ജീവിതപ്പെടുത്തുന്നവനെ സംബന്ധിച്ചിടത്തോളം പ്രയാസങ്ങളിൽ പരിമിതികളിൽ അവൻ സംതൃപ്തനാകും മാത്രമല്ല അള്ളാഹുന്റെ സഹായം അവന് ലഭിക്കുകയും ചെയ്യും അത്തരം സംഭവങ്ങൾ പാടുണ്ട് ആ സംഭവങ്ങളിലേക്കൊന്നും പോകുന്നില്ല അപ്പൊ ഓരോരുത്തരും സ്വയം മാറാൻ തയ്യാറാവുക എന്നുള്ളതാണ് ഒന്നാമതായി നിർവഹിക്കേണ്ടത് റമദാൻ ആ മാറ്റം നടത്താനുള്ള പരിശീലനമായിട്ടാണ് നമുക്ക് ലഭിക്കുന്നത് ഒരു മാസക്കാലം പിന്നെ നമുക്കുള്ളത് പതിനൊന്ന് മാസമാണ് ഒരു മാസക്കാലത്തിൽ നമ്മൾ പരിശീലനം നേടിയിരിക്കുക ഈ വരുന്ന പതിനൊന്ന് മാസത്തിൽ ആ പരിശീലനത്തിലൂടെ നമ്മൾ ആർജിച്ചെടുത്ത സ്വഭാവ സവിശേഷതകൾ അത് മാത്രമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാം ഉണ്ടാക്കാൻ നമ്മൾ തയ്യാറാവണം പിന്നെ വരുന്നത് റമദാനാണ് പല വീണ്ടും റമദാനം വരികയാണ് അങ്ങനെ വർഷത്തിൽ വർഷത്തിൽ ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയ നമ്മിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം അങ്ങനെയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ സഹായം നമ്മിലേക്ക് എത്തിപ്പെടും എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത് സൂചിപ്പിച്ച ഒരു സംഭവമുണ്ട് സത്യനിഷേധികളായ സമൂഹം നിങ്ങൾക്കെതിരെ സത്യനിഷേധികൾ വിശ്വാസികൾക്കെതിരെ അതിശക്തമായ രീതിയിൽ സത്യവിശ്വാസികളെ പിടികൂടാനിരിക്കുകയാണ് എങ്ങനെ പറയുകയാണ് തഥാ തദാലു ഇലാസ് അതിഹാ അതായത് ഭക്ഷണം കഴിക്കുന്ന നമ്മുടെ ഭക്ഷണ തളികയിലേക്ക് നമ്മുടെ കൈകൾ ഭക്ഷണമെടുക്കാൻ നീട്ടപ്പെടുന്നത് പോലെ നീളുന്നത് പോലെ നമ്മളെ നമ്മെ ശത്രുക്കൾ സന്നദ്ധരായിക്കൊണ്ടിരിക്കുകയാണ് ഭക്ഷണ തലിയെ ഭക്ഷണം നമ്മൾ വാരിയെടുക്കാൻ കൈകൾ നീട്ടുന്നത് പോലെ അപ്പോൾ ഒരാൾ ചോദിച്ചു പ്രവാചകനോട് അപ്പോൾ ഞങ്ങൾ ദുർബലരായിരിക്കുമോ കുറച്ച് പേരെ ഉണ്ടാവുകയുള്ളൂ

നിങ്ങൾ ഒഴുകുന്ന വെള്ളത്തിന് മുകളിലെ ചപ്പു ചവറുകളെ പോലെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നവരായിരിക്കും ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാണുന്ന ചപ്പു ചവറുകൾ അത് ആ ഒഴുക്കിനൊപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഒഴുക്കിനെതിരെ ഒന്നും ചെയ്യാൻ ആ ചപ്പു ചവറുകൾക്ക് കഴിയില്ല ഒഴുക്കിനൊപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ചപ്പു ചവറുകളെ പോലെ ആയിരിക്കും നിങ്ങൾ നിങ്ങളുടെ ശത്രുവിന്റെ ഹൃദയങ്ങളിൽ നിങ്ങൾ ഭയം എടുത്തു യും ചെയ്തിരിക്കുന്നു നമ്മുടെ ശത്രുക്കൾക്ക് നമ്മോടുണ്ടായിരുന്ന ഒരു ഭയം അത് പഠിച്ചോ എടുത്തു നോക്കി എന്തുകൊണ്ടാ നമ്മുടെ വിശ്വാസത്തിൽ ചോർച്ച വന്നു പോയി നമ്മൾ സ്വയം മാറാൻ തയ്യാറാകാതെ

പ്രവാചകരെ എന്ന് ോടുള്ള പ്രേമം മരണത്തോടുള്ളവർ മരിക്കരുത് ഇവിടെയുള്ള ആയുസ് അത്രയും ആസ്വദിച്ചെ കഴിയണം വിനോട് വല്ലാത്ത പ്രേമം എല്ലാം ദുനിയാവിനു വേണ്ടി എല്ലാം ഒരുക്കുന്നത് എല്ലാ ദുരിയാവിനു വേണ്ടി മരണത്തെ അവൻ പറയപ്പെടുകയാണ് മരണം വേണ്ട എന്ന് അവൻ ചിന്തിക്കുകയാണ് മരണാനന്തരമുള്ള കാര്യത്തെക്കുറിച്ച് അവൻ ആലോചിക്കുന്നേ ഇല്ല അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് ഈ ഉമ്മത്ത് മാറി വരുമെന്ന് പ്രവാചകൻ പറയുകയാണ് അങ്ങനെ മാറി വരുമ്പോ

ശേഷം നൂൽ പല ഇഴകളാക്കി പിരിച്ച് ഉടച്ചു കളയുന്ന ഒരു സ്ത്രീയെ പോലെ നിങ്ങൾ ആ ഇവിടെ സ്ത്രീ എന്ന് പറയാൻ പറ്റത് അത്തരത്തിലൊരു സ്ത്രീ ഉണ്ടായിരുന്നു ആ സ്ത്രീയെ സൂചിപ്പിച്ചു വിടാ നമ്മൾ ഉറപ്പോടെ നൂൽ നൂറ്റ ശേഷം ി ഉടച്ചു കളയുന്ന അതിന്റെ ശക്തി അതിന്റെ കരുത്ത് ഇല്ലാതാക്കി കളയുന്നവരെ പോലെ നിങ്ങളാകരുത് നമുക്ക് പഠിച്ചവൻ വലിയ ഇസ്ലാമിന്റെ കരുത്ത് വിശ്വാസത്തിന്റെ കരുത്ത് കരുത്ത് ഈമാനിന്റെ കരുത്ത് കർമ്മങ്ങളുടെ കഴുത്ത് സ്വഭാവ വിശുദ്ധിയുടെ കഴുത്ത് ആ കഴുത്തും നമ്മിൽ നിന്നും ചോർന്നു പോകും ചോർന്നു പോകും പല ഇഴകളായി പിരിച്ച് അതിനെ വളരെ ദുർബലപ്പെടുത്തുന്ന പോലെ നിങ്ങളാകരുത് കരുത്തോടെ നിൽക്കുന്നവരാവണം നിങ്ങൾ നമ്മളിപ്പോ പലപ്പോഴും വിചാരിക്കോ നമസ്കാരം നിർവഹിച്ചു കൊണ്ടേ ഇരിക്കണം പ്രമദാനി നമ്മുടെ ആ വിശുദ്ധയോടെ തന്നെ നിർവഹിച്ചു എന്നിട്ടോ എന്നിട്ടോ അനുകൂലമായ സാഹചര്യം വരുമ്പോൾ നമുക്ക് നമസ്കാരം നിർവഹിക്കാൻ ഒരു പ്രയാസമില്ല അനുകൂലമായ സാഹചര്യത്തിൽ ഒരു പ്രയാസമില്ല പ്രതികൂലമായ സാഹചര്യം വരുമ്പോൾ അതേ ഗൗരവത്തോടെ വിശുദ്ധിയോടെ നമുക്ക് നമസ്കാരം നിർവഹിക്കാൻ കഴിയുന്നുണ്ടോ പ്രതികൂലമായ സാഹചര്യം പല സാഹചര്യങ്ങളും ഉണ്ടാകാം അനുകൂലമായ സാഹചര്യത്തിൽ നമ്മൾ നമസ്കാരം നിർവഹിക്കുന്ന അതേ ഗൗരവത്തോടെ അതേ ഇഷ്ടത്തോടെ പ്രതികൂലമായ ഒരു സാഹചര്യം വരുമ്പോൾ നമുക്ക് നമസ്കാരം നിർവഹിക്കാൻ കഴിയുന്നുണ്ടോ ഉണ്ടെങ്കിൽ അവൻ താമസത്തില്ല അവന് ഉറച്ച വിശ്വാസവും കരുതുമുണ്ട് ഇല്ലെങ്കിൽ അവൻ ദുർബല നമ്മുടെ സാഹചര്യം ഈ ആരാധനാ കർമ്മങ്ങൾ ഈ വിശ്വാസ കർമ്മങ്ങളിൽ നിന്ന് പെരിചരിപ്പിച്ച് കളയുന്നുവെങ്കിൽ നമ്മൾ ദുർബലരായി പോകും ഉറച്ചു നിൽക്കാൻ കഴിയണം ഏത് സന്ദർഭത്തിലും ഉറച്ചു നിൽക്കാൻ കഴിയണം നമ്മളിത് തെറ്റ് ചെയ്യുന്നു ആ തെറ്റിൽ നിന്ന് നമ്മൾ പിൻവാങ്ങുകയാണ് അസ്തമ പാപമോചനം തേടുകയാണ് പിന്നെ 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 ആ തെറ്റിനോടുള്ള വെറുപ്പ് കുറഞ്ഞ് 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 മറ്റൊരവസരം സാഹചര്യം ഒത്തു വരുമ്പോ പിന്നെയും ആ തെറ്റിലേക്ക് പിന്നെയും തോബ് ചെയ്യുന്നു പിന്നെ പിന്നെ പിന്നെയും സാഹചര്യം വരുമ്പോ പിന്നെയും ആ തെറ്റിലേക്ക് അതല്ല വിശ്വാസി അതല്ല വിശ്വാസി തെറ്റുവരും പക്ഷേ തെറ്റ് തിരുത്തി കഴിഞ്ഞാൽ ആ തെറ്റിലേക്ക് പിന്നെ അവൻ തിരിച്ചു അവൻ തിരിച്ചു പോവരുത് അവനാണ് വിശ്വാസി അനുകൂലമായ സാഹചര്യത്തിൽ മാത്രമല്ല സാഹചര്യത്തിൽ പോലും വിശ്വാസത്തെ മുറുകെ പിടിക്കുകയും അനുകൂലമായ സാഹചര്യത്തിൽ വ്യതിചലിച്ചു പോവാതിരിക്കുകയും ചെയ്യുന്ന അത്തരം സാഹചര്യം ഒരുപാടുണ്ട് കൂട്ടുകെട്ടുണ്ട് കൂട്ടുകാർ വിളിക്കുകയാണ് യാണ് ഒന്ന് പോയേക്കാം ഒരു പെരുന്നാൾ ആഘോഷം അല്ലെങ്കിൽ ഒരു ഒരു ടൂർ അങ്ങനെ തോന്നി പോകാം ഒരു ദിവസമല്ലേ ഒരു അല്പസമയമല്ലേ ഒന്ന് ആസ്വദിച്ചേക്കാം ഒന്ന് ഒരു നമസ്കാരമല്ലേ എത്ര കാലമായി നമസ്കാരം കൃത്യോടെ നിർവഹിക്കുന്നു ഒന്ന് രണ്ടെണ്ണം അങ്ങ് വിട്ടുപോയാൽ എന്താ നമ്മുടെ ആസ്വാദനത്തിനല്ലേ നോക്കൂ നിങ്ങൾ നോമ്പിൽ നമസ്കാരം നമസ്കാരം നമ്മൾ നിർവഹിച്ചു പള്ളികളിൽ രാത്രികളിൽ ിൽ തരാഹുത്തിലൂടെ നോമ്പ് അവസാനിച്ച് പിറ്റേന്ന് വരുന്ന പെരുന്നാളാ പിറ്റേന്ന് വരുന്ന പെരുന്നാളിനും സ്വഭീ നമസ്കാരം നിർബന്ധമല്ലാതാക്കിയിട്ടില്ല മറച്ചോൾ പെരുന്നാളല്ലേ ഒരു മാസം നിസ്കരിച്ചില്ലേ കുറെ കാലമായി നിസ്കരിക്കുന്നു ഇന്നൊരു പത്ത് ദുഷ്കാരം അല്ലെങ്കിൽ രണ്ട് പെരുന്നാൾക്ക് രണ്ടേ രണ്ട് നമസ്കാരം നിർബന്ധമാക്കപ്പെട്ട നമസ്കാരം അൽച്ചുമാക്കാം കഴിയുന്ന നിസ്കരിച്ചോട്ട് നിസ്കരിക്കട്ട എന്നും പഠിച്ചോ വച്ചില്ല തുടർന്നോ തുടർന്ന് വൈകാതെ തന്നെ പെരുന്നാൾ നമസ്കാരവും വെച്ചു

പറയുകയും പിന്നീട് നേർക്ക് നേരെ നേരെ ഋജുമാനസനായി വളവില്ലാതെ തെറ്റില്ലാതെ തിരിഞ്ഞു നോക്കാതെ ഏറ്റവും ചൊവ്വായ പാതയിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്തവരാരോ അവർക്ക് ഒന്നും ഭയപ്പെടേണ്ടതില്ല ഒന്നും ദുഃഖിക്കേണ്ടതുമില്ല അവർക്ക് ഒന്നും ഭയപ്പെടേണ്ടതില്ല അവരൊന്നും ദുഃഖിക്കേണ്ടിയും വരുന്നില്ല ഒരു സ്വർഗാവകാശികൾ അവരതിൽ നിത്യവാസികളായിരിക്കും അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനുള്ള പരിണിതിയാണ് പ്രതിഫലമാകുന്നു അത് ആര് ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണ് എന്ന് പറയുകയും നേരെ ചൊവ്വേ നിൽക്കുകയും ചെയ്യുന്നവർ വെറുതെ ചില സന്ദർഭം വരുമ്പോൾ പടച്ചവന്റെ പേരിൽ മുദ്രാവാചം വിളിച്ചു ഒതുക്കുന്നവരല്ല അവർ പ്രശ്നം വന്നിരിക്കുകയാണ് സമരമുറകൻ ഒരുപാടുണ്ടാവും ഉണ്ടാവണം പ്രതിഷേധം ഉണ്ടാവണം പക്ഷേ ആ പ്രതിഷേധത്തിൽ ആവേശപൂർവം മുന്നിൽ നടക്കുന്ന മനുഷ്യൻ നമസ്കാര നമസ്കാരത്തിലും ഇസ്ലാമിന്റെ ആരാധനാ കർമ്മങ്ങളുടെ കാര്യത്തിലും പിന്നിലാണെങ്കിൽ അവൻ വേണ്ട അവൻ വേണ്ട എന്നുള്ളതാണ് സത്യം നമ്മൾ മനസ്സിലാക്കണം അള്ളാഹുമാണ് രക്ഷിതാവെന്ന് പറയുകയും പിന്നീട് നേരെ ചൊവ്വേ നിലകൊള്ളുകയും His his <marcribing> ോ അവർ ഭയപ്പെടേണ്ടതില്ല സാഹചര്യത്തിലും അവർ ഭയപ്പെടേണ്ടതില്ലാത്താണ് മുപ്പതാർത്ത ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹു ആണെന്ന് പറയുകയും പിന്നീട് നേർക്ക് നേരെ അതിൽ നിലകൊള്ളുകയും ചെയ്തിട്ടുള്ളവരാരോ അവരുടെ അടുക്കൽ മലക്കുകൾ ഇറങ്ങി വന്നുകൊണ്ട് ഇപ്രകാരം പറയുന്നതാണ് എന്താ പറയുന്നത് കേട്ടോ നിങ്ങൾ ദുഃഖിക്കേണ്ട കേട്ടോ മരണ സമയത്ത് നമ്മുടെ പിടിക്കപ്പെടുന്ന സമയത്ത് മലക്കുകൾ നമ്മെ സന്തോഷ വാർത്ത അറിയിക്കും നമ്മെ നമ്മൾ സന്തോഷമാർത്തും അതുവരെ അനുഭവിച്ച പ്രയാസങ്ങളിലൊക്കെയും സഹിച്ച് അതുവരെ ഉണ്ടായ ബുദ്ധിമുട്ടുകളൊക്കെയും സഹിച്ച് അതാവുന്ന രീതിയിൽ അതിനെ പ്രതിരോധിച്ചും അതിനെ അതിജയിക്കാനുള്ള ശ്രമം നടത്തിയും മുന്നോട്ട് പോകുന്ന മനുഷ്യൻ അവസാനം മരണത്തിൽ അവനെ രോഗി പിടിക്കപ്പെടുന്ന സമയത്ത് മലക്കുകൾ അവനോട് പറയും അല്ലാ അല്ലാത്ത നിങ്ങൾ നിങ്ങൾ ഭയപ്പെടേണ്ട കേട്ടോ കേട്ടോ ദുഃഖിക്കേണ്ട നിങ്ങൾക്ക് വാഗ്ദാനം സ്വർഗത്തെ പറ്റി നിങ്ങൾ സന്തോഷത്തോടെ മടങ്ങിക്കൊണ്ടുക നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗം ഒരുങ്ങിക്കിടക്കുന്നുണ്ട് അവിടെ അവിടേക്കാണ് നിങ്ങൾ പോകുന്നത് അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല എന്ന് മലക്കുകൾ അവരെ പ്രശംസിച്ചുകൊണ്ടു വരും നീ കൽപ്പിക്കപ്പെട്ടതുപോലെ നീയും നിന്നോടൊപ്പം അടങ്ങിയവരും നേരായ മാർഗത്തിൽ നിലകൊള്ളണം നിങ്ങൾ അതിലൂട്ട് പ്രവർത്തിക്കരുത് നിങ്ങൾ നേർക്ക് നേരെ നേരായ മാർഗ്ഗത്തിൽ നിലകൊള്ളണം നേരായ മാർഗം ഏതാ വിശുദ്ധ ഖുർഹാനും പ്രവാചക ചര്യയും പഠിപ്പിച്ചു മാതൃക പ്രവാചകൻ ഒന്നു മുതൽ അവസാനം വരെ അതിന് മാതൃകയായി ജീവിച്ചു കാണിക്കുകയും ചെയ്തിട്ടുണ്ട് ഇസ്ലാം എന്നുള്ളത് പ്രവാചകന്റെ മാതൃകയിൽ കൂടെ പഠിച്ചെടുക്കണം ഇസ്ലാം എന്നുള്ളത് വിശുദ്ധ ഖുർഹാൻ കൽപ്പിച്ച പറഞ്ഞ കാര്യങ്ങളിലൂടെ തിരിച്ചറിയാൻ കഴിയണം ഖുർഹാനെയും പ്രവാചകന്റെ ചര്യെയും മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഇസ്ലാമില്ല പുതിയ പുതിയ രീതികൾ ും സമ്പ്രദായങ്ങളും കൊണ്ട് ഇസ്ലാമിനെത്തിരാമെന്നും അതല്ല ഇസ്ലാം ഇസ്ലാം വ്യക്തമാണ് അത് അനുസരിച്ച് എക്കാലത്തുമുള്ള മനുഷ്യർക്ക് അവലംബിക്കാൻ കഴിയുന്നു അവൻ മുസ്ലിമാണ് ആ മുസ്ലിം എന്ന രീതിയിൽ നേർക്കു നേരെ നിർവഹിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചെടുത്തോളം അവന്റെ ആപദ്ഘട്ടങ്ങളിൽ പടച്ചവന്റെ സഹായം അവനുണ്ടാവും നന്നെ ചെരുങ്ങിയത് ആത്മധൈര്യമെങ്കിലും അവന് പടച്ചോ കൊടുക്കും അവസ്ഥ അവന് പടച്ചോ കൊടുക്കും അങ്ങനെ അവന് മരണത്തോളം പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിച്ചാൽ പോലും മരണ സമയത്ത് മലക്കുകൾ വന്ന് സന്തോഷ വാർത്ത അറിയിക്കുകയും അവരെ സ്വർഗത്തിലേക്ക് ചടിച്ചു കൊണ്ടുപോകുകയും ചെയ്യും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈ മതവിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ തയ്യാറാവോ ഇല്ലേ എന്നുള്ളതാണ് അങ്ങനെ തയ്യാറാവുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പറച്ചവന്റെ സഹായം ഉണ്ടാവുകയും അറിയിക്കുകയും നാളെ ജീവിക്കാൻ ശാശ്വതമായി ജീവിക്കാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യും സൂറത്തിൽ പറയുകയാണ് നിങ്ങളിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തവരോട് ിൽ വിശ്വസിക്കുകയും സൽകർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തവരോട് അഥവാ എന്താ വാഗ്ദാനം രണ്ടു മൂന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നു അവർക്ക് മുമ്പുള്ളവർക്ക് പ്രാതിനിധ്യം നൽകിയതുപോലെ തീർച്ചയായും ഈ ഭൂമിയിൽ അവൻ അവർക്ക് നമുക്ക് പ്രാതിനിധ്യം നൽകും പോലെ പേടിച്ചോടി നമുക്ക് നൽകും അവർക്ക് അവൻ തൃപ്തിപ്പെട്ട് കൊടുത്ത അവരുടെ മതത്തിന്റെ കാര്യത്തിൽ അവർക്ക് അവർ സ്വാധീനം നൽകുകയും മൂന്നാമതായി പറയുകയാണ് നിങ്ങൾക്ക് ഭയപ്പാടിന് ശേഷം പടച്ചോ നിങ്ങൾക്ക് നിർഭയം നൽകും ഈ ഭൂമിയിൽ ഭയപ്പാടില്ലാത്ത ഒരു പടച്ചോ നൽകുമെന്ന് ചെയ്യുകയാണ് വാഗ്ദാനം പടച്ചോന്റെ വാഗ്ദാനമാണിത് എന്താ പറയുന്നത്

എന്ന് ഖുർആൻ so so see... so so voilà, ം ചെയ്തിരിക്കുകയാണ് എവിടെയോ പാടിപ്പോയിട്ടുണ്ടോ നമ്മുടെ ഈ സമയമാണിത് ആ പരിശോധനയിലൂടെ യഥാർത്ഥ ഇസ്ലാമിന്റെ സത്ത ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ പരിശ്രമിക്കുക അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ അപ്പോൾ